നിരവധിയായിട്ടുള്ള ആളുകൾക്ക് ജീവിത പ്രതിസന്ധികളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ദൃഷ്ടിദോഷവും ശാപദോഷവും. ചില വ്യക്തികൾക്ക് അവരുടെ ജന്മനക്ഷത്രം കൊണ്ടോ അവരുടെ ചിന്താഗതി, അവരുടെ സ്വഭാവം എന്നിവ കൊണ്ടോ അവരുടെ മനസ്സിലും ശരീരത്തിലും നെഗറ്റീവ് എനർജി, അതായത് പ്രതികൂല ഊർജ്ജം കൂടുതലായിരിക്കും. ഇങ്ങനെയുള്ളവർ ശത്രുത കൊണ്ടോ അസൂയ എന്നിവ കൊണ്ടോ മറ്റൊരു വ്യക്തിയോ ഒരു വീടിനെയോ ഒരു സ്ഥാപനത്തെയൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് ആ നോട്ടം കിട്ടുന്ന വ്യക്തിക്കോ ആ സ്ഥാപനത്തിനോ അല്ലെങ്കിൽ ഒരു വാഹനത്തിനോ ആ നോട്ടം കൊണ്ട് മാത്രം ദൃഷ്ടിദോഷം സംഭവിക്കും. ഇതിനെ പൊതുവെ കണ്ണേറ് എന്നും പറയാറുണ്ട്. ഇങ്ങനെയുള്ള ദൃഷ്ടിദോഷം ഏൽക്കുന്നവരുടെ ജീവിതത്തിൽ പിന്നീട് വളരെ വലിയ ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ആയിരിക്കും സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ള ദൃഷ്ടിദോഷം സംഭവിക്കുന്നതുകൊണ്ട് മനസ്സമാധാനത്തോടെയും ഐശ്വര്യത്തോടെയും കഴിയുന്ന കുടുംബമാണെങ്കിൽ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ, കടം, ദുരിതങ്ങൾ, തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നിവയെല്ലാം സംഭവിക്കും. നല്ല രീതിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യാതടസ്സമുണ്ടാകുകയോ പഠനത്തിൽ പിന്നോക്കം പോവുകയോ ചെയ്തേക്കാം. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെങ്കിൽ ചിലപ്പോൾ അവർ കട തന്നെ പൂട്ടിപ്പോയെന്നും വരാം. നല്ല സൗന്ദര്യമുള്ള വ്യക്തികളുടെ സൗന്ദര്യം നശിച്ചു പോയെന്നും വരാം. അതുവരെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്തവർക്ക് തുടർച്ചയായിട്ടുള്ള അപകടങ്ങളോ രോഗങ്ങളോ ഒക്കെ സംഭവിച്ചെന്നും വരാം. അതുപോലെ തന്നെയുള്ള മറ്റൊരു ദോഷമാണ് ശാപദോഷം. ഇതിന് പ്രാക്കുദോഷമെന്നും പറയാറുണ്ട്. നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും പ്രതികാര ചിന്താഗതിയുള്ള വ്യക്തികൾ അവർ ചിലപ്പോൾ നമ്മളോട് സ്നേഹം നടിക്കുന്നവർ പോലുമാകാം. അങ്ങനെയുള്ളവർ ഒരാളോട് അല്ലെങ്കിൽ ഒരാൾ രക്ഷപ്പെടരുത് എന്ന് തീക്ഷണമായിട്ട് ചിന്തിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്താൽ മാത്രം മതി. ആ സമയത്ത് ചില പ്രത്യേകതകൾ കൊണ്ട് നമുക്ക് ശാപദോഷം ഏൽക്കാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് സാമ്പത്തിക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അപമാനം, കേസുകൾ, അപകടങ്ങൾ, അങ്ങനെ അനവധി നിരവധി പ്രശ്നങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്കും, അതായത് ദൃഷ്ടിദോഷത്തിനും ശാപദോഷത്തിനും ഉത്തമ പരിഹാരമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ധൂമ്രവരാഹി മന്ത്രം. ഈ മന്ത്രം നിത്യവും കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യുന്നതുകൊണ്ട് ഈ ദോഷത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്നതിനും ജീവിത അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഇങ്ങനെയുള്ള ദോഷങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തി നേടുന്നതിനും നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഈ മന്ത്രം ഭക്തിയോടെ നിത്യവും കേൾക്കുകയോ ജപിക്കുകയോ ചെയ്യണം എന്ന് മാത്രം.
ധൂമ്രവരാഹി മന്ത്രം വരാഹി തന്ത്രത്തിൽ വിവരിക്കുന്ന സുപ്രധാനമായിട്ടുള്ള മന്ത്രമാണ് ധൂമ്രവരാഹി മന്ത്രം. ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ കേൾക്കുന്നതിന് മുമ്പായിട്ട് ഇനി പറയുന്ന ധ്യാനം മൂന്ന് തവണ ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യണം. ധ്യാനം: നമസ്തേ ധൂമ്രവാരാഹി വൈരിപ്രാണാപഹാരിണി ഗോഖണ്ഡമിവ ശാർദൂലോ ഗജഗണ്ഡം യഥാ ഹരിഃ പിബരക്തം ച ദേവേശി ആശലമാംസം ച ഭക്തയാ പശൂനാം ദദാമി തേ ശത്രുന്ന വന്ദേ ത്വാം ശത്രുരൂപിണി. ധ്യാനത്തിൻ്റെ അർത്ഥം: വിശന്നു വലഞ്ഞ ഒരു സിംഹം പശുവിൻ്റെ കഴുത്തിലേക്ക് കുതിക്കുന്നത് പോലെയോ മഹാവിഷ്ണു ഗജാസുരൻ്റെ തല ഛേദിച്ചതുപോലെയോ അതികഠിനമായിട്ട് എന്നെ ബാധിച്ചിരിക്കുന്ന ദൃഷ്ടി കൊണ്ടുള്ളതും ശാപം കൊണ്ടുള്ളതുമായിട്ടുള്ള സകല ദോഷങ്ങളെയും സംഹരിക്കുന്ന അത്യുജ്വല മൂർത്തിയായിട്ടുള്ള ഭഗവതി ധൂമ്രവരാഹിക്ക് എൻ്റെ സഹസ്രകോടി നമസ്കാരം. അല്ലയോ ഭഗവതി, എന്നെ രക്ഷിച്ചാലും. ഈ ധ്യാനം ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ അർത്ഥം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമസ്തേ ധൂമ്രവാരാഹി വൈരിപ്രാണാപഹാരിണി ഗോഖണ്ഡമിവ ശാർദൂലോ ഗജഗണ്ഡം യഥാ ഹരിഃ പിബരക്തം ച ദേവേശി ആശലമാംസം ച ഭക്തയാ പശൂനാം ദദാമി തേ ശത്രുന്ന വന്ദേ ത്വാം ശത്രുരൂപിണി. നമസ്തേ ധൂമ്രവാരാഹി വൈരിപ്രാണാപഹാരിണി ഗോഖണ്ഡമിവ ശാർദൂലോ ഗജഗണ്ഡം യഥാ ഹരിഃ പിബരക്തം ച ദേവേശി ആശലമാംസം ച ഭക്തയാ പശൂനാം ദദാമി തേ ശത്രുന്ന വന്ദേ ത്വാം ശത്രുരൂപിണി. ഇതിനുശേഷം ഇനി പറയുന്ന ഈ മന്ത്രത്തിൻ്റെ ആദ്യ ഭാഗമായിട്ടുള്ള ഋഷി, ഛന്ദസ്, ദേവത എന്നിവ ഒരു തവണ ജപിക്കുകയോ ശ്രദ്ധയോടെ കേൾക്കുകയോ ചെയ്യണം. അസ്യ ശ്രീ ധൂമ്രവാരാഹി മഹാമന്ത്രസ്യ കാലമൃത്യു ഋഷി ബൃഹതൈ ഛന്ദഃ ശ്രീ ശത്രുമാരണരൂപിണി ധൂമ്രവാരാഹി ദേവത ധൂം ബീജം ഹും ശക്തി ഓം കീലകം മമ ധൂമ്രവാരാഹി പ്രസാദ സിദ്ധ്യാർത്ഥേ ജപേ വിനിയോഗ. ഇതിൻ്റെ അർത്ഥമാണ് ഇനി പറയുന്നത്. അസ്യ ശ്രീ ധൂമ്രവാരാഹി മഹാമന്ത്രസ്യ എന്നാൽ ശ്രീ ധൂമ്രവാരാഹി മഹാമന്ത്രമാണ് ഞാൻ ജപിക്കുന്നത്. കാലമൃത്യു ഋഷി, കാലമൃത്യുവാണ് ഈ മന്ത്രത്തിൻ്റെ ഋഷി. ബൃഹതീ ഛന്ദഃ, ഈ മന്ത്രം രചിച്ചിരിക്കുന്നത് ബൃഹതി എന്ന ഛന്ദസ്സിലാണ്. ശ്രീ ശത്രുമാരണരൂപിണി ധൂമ്രവാരാഹി ദേവത, ശത്രു മാരണരൂപിണിയായിട്ടുള്ള ധൂമ്രവാരാഹിയാണ് ഈ മന്ത്രത്തിൻ്റെ ദേവത. ധൂം ബീജം, ഈ മന്ത്രം പുറപ്പെടുന്നത് അല്ലെങ്കിൽ ഉത്ഭവിക്കുന്നത് ധൂം എന്ന ബീജത്തിൽ നിന്നാണ്. ഹും ശക്തി, ഹും എന്നതാണ് ഈ മന്ത്രത്തിൻ്റെ ശക്തി. ഓം കീലകം, ഓം എന്നതാണ് ഈ മന്ത്രം തുറക്കുന്നതിനുള്ള താക്കോൽ. മമ ധൂമ്രവാരാഹി പ്രസാദ സിദ്ധ്യാർത്ഥേ ജപേ വിനിയോഗ എന്നാൽ ധൂമ്രവാരാഹി ദേവത പ്രസാദിക്കുന്നതിനാണ് ഈ മന്ത്രം ഞാൻ ജപിക്കുന്നത്. ഇത്രയുമാണ് ഒരു തവണ നിങ്ങൾ ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യേണ്ടത്. അസ്യ ശ്രീ ധൂമ്രവാരാഹി മഹാമന്ത്രസ്യ കാലമൃത്യു ഋഷി ബൃഹതീ ഛന്ദഃ ശ്രീ ശത്രുമാരണരൂപിണി ധൂമ്രവാരാഹി ദേവത ധൂം ബീജം ഹും ശക്തി ഓം കീലകം മമ ധൂമ്രവാരാഹി പ്രസാദ സിദ്ധ്യാർത്ഥേ ജപേ വിനിയോഗ. ഇതിനുശേഷം ഇനി പറയുന്ന മന്ത്രം നിങ്ങൾ പന്ത്രണ്ട് തവണ കേൾക്കുകയോ ഭക്തിയോടെ ജപിക്കുകയോ ചെയ്യണം. മന്ത്രം ഓം ധൂം ധൂം മൃത്യുധൂമേ ധൂം ധൂം കാലധൂമേ ധൂം ഹും ധൂം ഫട്ട് സ്വാഹ. ഓം ധൂം ധൂം മൃത്യുധൂമേ ധൂം ധൂം കാലധൂമേ ധൂം ഹും ധൂം ഫട്ട് സ്വാഹ. ഓം ധൂം ധൂം മൃത്യുധൂമേ ധൂം ധൂം കാലധൂമേ ധൂം ഹും ധൂം ഫട്ട് സ്വാഹ. ഓം ധൂം ധൂം മൃത്യുധൂമേ ധൂം ധൂം കാലധൂമേ ധൂം ഹും ധൂം ഫട്ട് സ്വാഹ.
ഓം ധൂം ധൂം മൃത്യുധൂമേ ധൂം ധൂം കാലധൂമേ ധൂം ഹും ധൂം ഫട്ട് സ്വാഹ. ഓം ധൂം ധൂം മൃത്യുധൂമേ ധൂം ധൂം കാലധൂമേ ധൂം ഹും ധൂം ഫട്ട് സ്വാഹ. ഓം ധൂം ധൂം മൃത്യുധൂമേ ധൂം ധൂം കാലധൂമേ ധൂം ഹും ധൂം ഫട്ട് സ്വാഹ. ഓം ധൂം ധൂം മൃത്യുധൂമേ ധൂം ധൂം കാലധൂമേ ധൂം ഹും ധൂം ഫട്ട് സ്വാഹ. ഓം ധൂം ധൂം മൃത്യുധൂമേ ധൂം ധൂം കാലധൂമേ ധൂം ഹും ധൂം ഫട്ട് സ്വാഹ. ഓം ധൂം ധൂം മൃത്യുധൂമേ ധൂം ധൂം കാലധൂമേ ധൂം ഹും ധൂം ഫട്ട് സ്വാഹ. ഓം ധൂം ധൂം മൃത്യുധൂമേ ധൂം ധൂം കാലധൂമേ ധൂം ഹും ധൂം ഫട്ട് സ്വാഹ. ഓം ധൂം ധൂം മൃത്യുധൂമേ ധൂം ധൂം കാലധൂമേ ധൂം ഹും ധൂം ഫട്ട് സ്വാഹ. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ അല്ലെങ്കിൽ ബോട്ടിം നമ്പറിൽ ബന്ധപ്പെട്ട് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇതിന് കൃത്യമായിട്ടുള്ള സംശയ നിവാരണം നൽകുന്നതാണ്.